വാ തുറന്നാൽ ഇപ്പോൾ വെട്ടിലാവുകയാണ് ബിജെപി നേതാക്കൾ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ ചൂടിലാണിപ്പോൾ ഡൽഹിയിൽ. എന്നാൽ ബിജെപിക്ക് ഇപ്പോൾ കൈവെക്കുന്നിടത്തെല്ലാം പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിൽ മൈക്ക് കിട്ടിയാൽ ആളാകാൻ വേണ്ടി ഘോരം ഘോരം പ്രസംഗിക്കുന്ന നേതാക്കന്മാരെ കണ്ടിട്ടില്ലേ? അത്തരത്തിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് വെട്ടിലായിരിക്കുകയാണിപ്പോൾ ഒരു ബിജെപി സ്ഥാനാർത്ഥി. പൊതുറാലിക്കിടെ കോൺഗ്രസ് എംപി പ്രിയങ്ക ഗാന്ധിയെക്കുറിച്ച് നടത്തിയ വിവാദ പരാമർശത്തിന് ഡൽഹിയിലെ കൽക്കാജിയിലെ ബിജെപി എംഎൽഎ സ്ഥാനാർത്ഥി രമേശ് ബിധുരിക്കെതിരെ ശക്തമായ വിമർശനവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുകയാണ്. കൽക്കാജിയിലെ എല്ലാ റോഡുകളും പ്രിയങ്ക ഗാന്ധിയുടെ കവിളുകൾ പോലെ മിനുസപ്പെടുത്തുമെന്നായിരുന്നു പരാമർശം. ഈ അസഭ്യവാക്കുകൾ പറഞ്ഞതു മാത്രമേ ബിദൂരിക്ക് ഓർമ്മയുള്ളൂ. കാരണം പിന്നീട് അങ്ങോട്ട് പ്രതിഷേധങ്ങളുടെ ഒരു റാലി തന്നെയായിരുന്നു ഉണ്ടായത്. പ്രിയങ്ക ഗാന്ധിയെ ചേർത്തുള്ള ഈ സ്ത്രീവിരുദ്ധ പരാമർശത്തിനെതിരെ നിരവധി നേതാക്കളാണ് രംഗത്തിറങ്ങിയത്. കോൺഗ്രസ് നേതാവായ സുപ്രിയ ശ്രീനേത് പരാമർശം ലജ്ജാകരമാണെന്ന് അപലപിക്കുകയും സ്ത്രീകളോടുള്ള അദ്ദേഹത്തിന്റെ വെറുപ്പുളവാക്കുന്ന മാനസികാവസ്ഥയാണ് ഇത് കാണിക്കുന്നതെന്നും എന്നാൽ സഭയിൽ തന്റെ സഹ എംപിക്കെതിരെ മോശം ഭാഷ ഉപയോഗിച്ച ഒരാളിൽ നിന്ന് മറ്റെന്താണ് താൻ പ്രതീക്ഷിക്കേണ്ടതെന്നുമാണ് പറഞ്ഞത്. ബിജെപി സ്ത്രീവിരുദ്ധ ചിന്താഗതി വളർത്തിയെടുക്കുകയാണെന്നും ശ്രീനേറ്റ് ആരോപിച്ചു. കൂടാതെ ഇത്തരം പരാമർശങ്ങൾക്കെതിരെ ശബ്ദമുയർത്താൻ വനിതാ വികസന മന്ത്രിയും ബിജെപി അധ്യക്ഷനും ഉൾപ്പെടെയുള്ള ബിജെപിക്കുള്ളിലെ നേതാക്കളോട് ശ്രീനേറ്റ് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ബിജെപി മാപ്പ് പറയണമെന്നും അത്തരമൊരു ചിന്തയുടെയും ഭാഷയുടെയും ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കണമെന്നും വാദിക്കുകയും ചെയ്തു. അതേസമയം മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യവേ ബിദൂരി തന്റെ അഭിപ്രായത്തെ ന്യായീകരിക്കുകയാണുണ്ടായത്. എന്നാൽ അവസാനം കോൺഗ്രസിനു മുന്നിൽ ബിദൂരിക്ക് തലകുനിക്കേണ്ടി വന്നു. തന്റെ പ്രസ്താവനയിൽ ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ താൻ മാപ്പ് പറയുന്നു എന്നാണ് ഒടുവിൽ ബിദൂരി പറഞ്ഞത്. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത 19 ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ 75% വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. myG anniversary sale November 1 മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.